അങ്ങനെ അങ്ങോട്ട് നോക്കണ്.
പേടിയില്ല, വരെ വരെ അന്നേരമൊക്കെ എന്നെ പേടി.
ഞാൻ വേണേ പേടിച്ച് റൂമിൻ്റെ ഉള്ളിൽ ഇരിക്കട്ടെ ഒരു അഞ്ച് മിനിറ്റ് പോയിട്ട്. ഏ ആ പേടിയേ ഉള്ളൂ എനിക്ക്.
നീ പേടിച്ചു
ഇപ്പൊ തന്നെ ദാ കയ്യും കാലൊക്കെ വരയ്ക്കാൻ തുടങ്ങി നോക്കിയതിന്.
പറയണ നീ വിറയ്ക്കണതൊക്കെ കൊള്ളാം, എന്റെ വീഡിയോ ഇളകരുത്.
വയ്യ.
വിറച്ചാലും നീ വിറച്ചാലും വീഡിയോ ഇളകരുത്.
കൈകാലം പറിക്കുമ്പോ പിന്നെ വീഡിയോ ഇളകാണ്ട് അതിനെ എന്നെ ഇങ്ങനെ പേടിപ്പിക്കരുത്. മര്യാദക്കിരുന്നാ മര്യാദക്കിരിക്കും.
പിന്നെ നമുക്കതവിടെ ഇടാൻ പറ്റില്ലേ? ഇതിന്റെ സൈഡിൽ നമ്മൾ അത് ചിക്കനൊന്നും പെടാത്ത ഭാഗമുണ്ട്, അതിൽ ഉപ്പുണ്ടോ എന്ന് ഞാൻ തന്നെ നോക്കട്ടെ.
ഉപ്പിട്ട ഫസ്റ്റ്. എന്താണ് അടുത്ത കുറ്റം പറയാൻ എന്താ വേണ്ടെന്ന് ആലോചിക്കരുത്.
നീ ഇവിടെ നിൽക്കുമ്പോൾ വേറെ പറ്റില്ലേ?
ഇങ്ങനെ വേർക്കില്ല കേട്ടാ.
എല്ലാവർക്കും ചിക്കൻ ഫ്രൈ, അതാണ് ഇതിന്റെ പേര്. എങ്ങനെയുണ്ട് പുതിയ പേര്? ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും?
രണ്ട് മണി ചിക്കൻ
അപ്പം ഇനി പോയി ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിക്കണം നിങ്ങളെ കാണിക്കുന്നില്ല, പാവം നിങ്ങളെ കൂടി ഞാൻ എന്താണ് വെറുപ്പിക്കുന്നത്. അവർ പോയി കഴിച്ചിട്ട് പിന്നെ നമുക്ക് ബാക്കി കാണാം. ഓക്കെ ചെല്ലക്കുട്ടി, ചെല്ലക്കുട്ടീസ്, welcome back to channel.
ടാറ്റോ.
അപ്പൊ സമയം ഇപ്പൊ ഒന്നരയായി. ഞാൻ നേരെ അടുക്കളയിലോട്ട് പോകുന്നു. എനിക്ക് വേണ്ടി അവിടെ കാത്തു നിൽക്കുന്ന കുക്കറിക്കൂക്കു കുക്കറിക്കൂക്കു, അതാണ് നമ്മുടെ അടുത്ത വീഡിയോ. മനസ്സിലായാലും എല്ലാവർക്കും മനസ്സിലായിട്ട് നമുക്ക് വീഡിയോയുടെ ബാക്കിയിൽ കാണാം. നമുക്ക് നേരെ കിച്ചണിലോട്ട്. ഓക്കെ, ഞാൻ ഇന്ന് കുറച്ച് വൈകി പോയി, അതുകൊണ്ടാണ്. സൺഡേ സ്പെഷ്യൽ നമ്മളുടെ chicken fry and chicken gravy എന്ത് വേണമെന്ന് പറയാം, നമുക്ക് വരും. ഇതൊക്കെ അരിഞ്ഞു വെച്ചതൊക്കെ രേണുവാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഗ്യാസ് കത്തിക്കാം. കത്തിച്ചു. കത്തിച്ചിട്ട് സാധനം വിളിക്കട്ടെ. ഞാനൊന്നിങ്ങോട്ട് എഴുന്നള്ളാൻ കുറച്ച് സമയമായി പോയി. അപ്പോൾ ചട്ടി ചൂടായി. വെളിച്ചെണ്ണയിൽ വേണോ ഗോൾഡ് വിന്നറിൽ വേണോ എന്നാണ് എൻ്റെ സംശയം. അപ്പോൾ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നു. നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അടുത്തൊന്ന് കാണിക്കണേ. ഇതാ ഇങ്ങനെ എണ്ണ ക്ലിയർ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ചുട്ടിട്ട് നിൽക്കാൻ പറ്റില്ല. ഈ ചിമ്മിണി അങ്ങോട്ട് ഓൺ ചെയ്താലോ കെറുന്നൊരു സൗണ്ടാണ്. അത് കേട്ടാൽ നിങ്ങൾ ഓടും, ഞാൻ ഓടും. അപ്പോൾ നമുക്കില്ല കുറച്ച് എണ്ണ മതി. ഒരുപാട് എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ വരും, പ്രത്യേകിച്ച് വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതിലോട്ട് ആദ്യം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ രേണു അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതെപ്പോഴും ഞാനിങ്ങനെ അരിയില്ല കേട്ടോ. വെങ്കായം ഒന്ന് പൊടി പൊടിയായിട്ട് അരിയുള്ളൂ. വെങ്കായം പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെങ്കായം ഫസ്റ്റ് ഇതിലോട്ടിടാം. അത്ര വെങ്കായം ഒന്നും വേണ്ട, എന്തിനാണോ? അപ്പോൾ നമുക്കിതിൽ വെങ്കായം ഇട്ടിട്ടുണ്ട്. അതെനിക്കറിയാം, ഞാനാണ് നിന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വെങ്കായം ഒന്ന് നല്ലപോലെ ഫ്രൈ ആവാൻ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം ആദ്യം തന്നെ. വെങ്കായവും തക്കാളിയും വതങ്ങുമ്പോൾ പെട്ടെന്ന് വതങ്ങി കിട്ടാൻ ഉപ്പിടുന്നത് വളരെ നല്ലതാണ്. അത് നേരെ ഓപ്പോസിറ്റാണ്. ഏത് കറിക്കായാലും കുനുകുനേ കുനുകുനേ ആവില്ലേ ആദ്യം, അതാണ് ഞാൻ അരിയുക. അപ്പോൾ വേഗം പെട്ടെന്ന് വതങ്ങും ചെയ്യും. വതങ്ങുന്നതിനെ മലയാളത്തിൽ എന്താ പറയുക? പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും.
മൂക്ക്.
ആ മൂക്കുക, പാലക്കാടൻ ഭാഷ മൂക്കുക, മൂപ്പിക്കുക എന്നൊക്കെ പറയും.
ഇത് വന്ന് പാലക്കാട് ഭാഷ ഞാൻ ഉദ്ദേശിച്ചത്. ആ അതെ, അങ്ങനെ ഇനിയിപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ ഭാഷകൾ വ്യത്യാസം വരും.
ഫ്രൈ ആവുക, അങ്ങനെ വരും.
അതെ,
പെട്ടെന്ന് ഫ്രൈ ആവും. നമ്മൾ കുനു കുനേന്ന് അരിഞ്ഞാൽ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഇതിന് വിവരം കുറച്ച് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ അരിയുന്നത്, വേറൊന്നുമില്ല.
നിങ്ങളെ അല്ല വിവരമുള്ള നീയില്ലേ കൂടെ, പിന്നെന്താ?
ഞാൻ എന്ത് പറഞ്ഞു പറഞ്ഞ് ഏകദേശം ഇത് ഇത് ഇനിയിപ്പോൾ ഒന്ന് ഫ്രൈ ആവണമെങ്കിൽ എത്ര നേരമാവുമല്ലോ.
വിവരം ഇല്ലാത്തവർക്ക് വിവരം പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
രണ്ട് ഇവിടെ വരുമ്പോഴേക്കും വേർത്തൊഴുകുന്നു.
നീ പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈൽ, മനസ്സിലായോ?
അത് ശരിയാണ്. എന്നാലും നമ്മൾ ഇത് പെട്ടെന്ന് ഇതിപ്പോൾ ഇത്രയും നേരമാവില്ല. അതാണ് കുനു കുനാന്നുള്ളത്. അഞ്ച് മിനിറ്റിൽ അഞ്ച് മിനിറ്റ് കൂടി വേണ്ട, ഒരു രണ്ട് മിനിറ്റിൽ വതങ്ങി വേഗം ഫ്രൈ ആയി കിട്ടും. എപ്പോഴും നമ്മൾ എന്ത് കറി വയ്ക്കുമ്പോഴും തക്കാളിയും വെങ്കായവും നല്ലപോലെ ഫ്രൈ ആയാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് വതങ്ങാൻ നേരം വെളുക്കുന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ, അത്ര നേരമായിട്ട് ഇതൊന്നും വതങ്ങിയിട്ടില്ല. ഇത് വതങ്ങണം എന്നുണ്ടെങ്കിൽ കുനു കുനാന്നരിഞ്ഞാലേ വതങ്ങുള്ളൂ. ഈ പൊന്നിനത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ചുട്ടിട്ട് പറയില്ല. ശരി, അപ്പം നമുക്ക് വെങ്കായം ഏകദേശം ഒന്ന് ചെറുതായി വതങ്ങി.
വേർത്ത് വേർത്തൊഴുകും.
ഇനി ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ഇതിലോട്ടിടാം. ഇത് പറ്റാത്തൊരു വലിയ ഒരു സ്പൂൺ എടുക്കുന്നു. ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ഇതിലോട്ട് എടുത്തെടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വതങ്ങട്ടെ. കോഴി വിനർ ഇടണം. കോഴി വിനർ അങ്ങനെ കുടിക്കില്ല, വെളിച്ചെണ്ണ അങ്ങനെ കുടിക്കും. പച്ച സ്മെല്ല് പോകുന്നവരെ ഒന്നിങ്ങനെ വഴറ്റാം, ഇങ്ങനെ ഇങ്ങനെ വഴറ്റാം. കണ്ടോ, അടുപ്പത്ത് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ സൗണ്ടില്ലാതെ വഴറ്റണം. എന്നാലും എൻ്റെ ചെറുതായിട്ട് സൗണ്ടൊക്കെ വരും, ക്ഷമിക്കുക. എന്നിട്ട് നമുക്ക് അതിലോട്ട് എന്തിനത്ര പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടെന്നറിയില്ല, ഞാൻ എന്തായാലും ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇട്ടു. അതിന് ശേഷം തക്കാളി. ഇതൊക്കെ ഇവിടെ ഈ വലുത് വലുതായിട്ട് അരിഞ്ഞിരിക്കും, എനിക്ക് കണ്ടാൽ തന്നെ ദേഷ്യം വരുന്നേ. തക്കാളി ഇടാം. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. തക്കാളി വഴ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. സ്വല്പം മഞ്ഞൾപ്പൊടി. സമയമായി സമയമായി. ഇതിനാണ് നേരത്തെ ആറ് മണിക്ക് അടുക്കളയിലുള്ള കയറണമെന്ന് പറയുന്നത്. എന്താ ചെയ്യുക? ഇത് എൻ്റെ രീതിയിലുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. ഇതൊന്ന് ഫ്രൈ ആവട്ടെ, എന്നിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പം നമുക്കൊരു സ്വല്പം ഗരം മസാല, ഞാനത് കണക്കിനിടുന്നില്ല, കുറച്ച് ഒരു സ്മെല്ലിന്, നമ്മൾ പട്ട കരാൻ പോട്ടില്ല അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി ഗരം മസാല ഇട്ടു. അതിന് ശേഷം ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടാ, ഒരുപാട് ഞാൻ ഇടില്ല, ഒരു സ്പൂൺ മല്ലിപ്പൊടി. ചിക്കൻ മസാല കട്ട് ചെയ്തിട്ട് പോലും ഇല്ല. അപ്പം നമ്മൾ ശക്തിയുടെ ചിക്കൻ മസാലയാണ് ഇവിടെ ഉപയോഗിക്കാറ്, നല്ലതാണ് ശക്തിയുടെ. അപ്പം നമുക്കതൊരു കുറച്ച് ഇടാം. എരിവല്ലേ, ചൂടുകാലമായതുകൊണ്ട് എരിവ് ഒരുപാട് വേണ്ട. എന്നാലും എത്ര ഇടും? ഒരു കിലോ ആണ്.
അതെ,
ഒരു കിലോ ചിക്കന് നമുക്ക് അളവ് പറയില്ല, അവരവരുടെ എരിവിനനുസരിച്ച് ഇടാം. ഇതിൽ മുളക് പൊടിയൊന്നും നമ്മൾ വേറെ ചേർക്കുന്നില്ല കേട്ടോ, ചിക്കൻ മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ.
മതി. ഇവിടെ പച്ചമുളക് ഇട്ട് വെച്ചിരിക്കുന്നത്.
ഇല്ല, ഓക്കെ, അതിട്ടു.
എന്നിട്ട് ഒരല്പം കുരുമുളക് പൊടി ഇടാം. അതൊരു കളർ കോമ്പിനേഷൻ. ഒരു സ്വല്പം കേട്ടോ, ഒരുപാട് വേണ്ട, നല്ല എരിവുണ്ടാവും. ഇതാ ഇത്ര കുരുമുളക് പൊടി. നന്നായിട്ടൊന്നിങ്ങനെ വഴറ്റിയെടുക്കാം. ഞാനിവിടെ വേർത്ത് കുളിക്കുന്നു. എല്ലാവരും ഭക്ഷണത്തിന് സമയമായി എന്ന് അറിയിക്കുകയാണ് ഞാൻ. എന്തൊരു വേർപ്പാണപ്പാ. ഇതിന് അടുത്തിരുത്ത് എടുക്കല്ലേ, എന്താ അത്? അടുത്ത് നിൽക്കണം. ചിക്കനിലില്ല. നിങ്ങളെല്ലാവരും ചിക്കനിൽ കറിവേപ്പില ഇടുമോ? പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണം. ഞാനിടാറില്ല. മീൻ കറിയിൽ ഇടാറുണ്ട്. ചിക്കൻ കറിയിൽ ചിക്കൻ ഫ്രൈയിലും കറിവേപ്പില ഇടുന്നത് അത്ര ഇത് വേണ്ടാന്ന് തോന്നുന്നു. ഇനി നമുക്കിതാ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കോഴി കോഴീനെ അങ്ങനെ എടുക്കുക. എന്നിട്ടിങ്ങനെ മസാല ഹായ് തട കോഴി, നല്ല മസാല പുരട്ടിയ കോഴീനെ നമ്മൾ മസാലയിലോട്ട് ഇടുന്ന ഗായ്സ്. വരൂ ഗായ്സ്.
അതോ
അങ്ങനെ നമ്മളുടെ കഴുകി സുന്ദരമാക്കിയ കോഴി ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് മസാലയിലോട്ട് അങ്ങ് പരട്ടി എടുക്കാം. നമ്മുടെ സുന്ദര കുട്ടപ്പനെ വരൂ.
പരട്ടിട്ടോ പെരട്ടിട്ടോ.
പരട്ടിയിട്ട് അതിനും പരട്ടി കഴിയുള്ളൂ കഴിയുന്നു. ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചിക്കനിലോട്ട്
അത് ഓൺ ചെയ്യാൻ പറ്റില്ല.
നല്ലപോലെ അങ്ങ് ചിമണി ഓൺ ചെയ്യാം. സൗണ്ട് ഇത്തിരി ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കട്ടോ, കാരണം അല്ലെങ്കിൽ ഇവിടെ റൂം മൊത്തം അറിയും. എന്നിട്ട് നമ്മുടെ ഈ ചിക്കനെ നമുക്കിങ്ങനെ മസാല അങ്ങ് തടവി തടവി ഇതാ ഇങ്ങനെ തടവി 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 ഇതാ നമ്മുടെ സുന്ദര കുട്ടപ്പനായ നമ്മുടെ കോഴിക്കറി വെക്കണത് ഇങ്ങനെയാണ്. അയ്യോ ഇതെന്തത് തേളി ചിരിക്കണോ? അങ്ങനെ നമ്മുടെ ചിക്കനെ അങ്ങോട്ട് അതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ സംസാരം സഹിക്കാൻ പറ്റുന്നില്ലാണ് ആ ചുമയുടെ അർത്ഥം.
അതാ ഇറച്ചിക്ക് പോലും സഹിക്കില്ല. എനിക്ക് വയ്യ.
അങ്ങനെ നമ്മൾ ഇത് ഒരു കിലോ ആണോ? അല്ലല്ലോ, ഇത് കുറച്ച് നിറയുള്ള പോലെ തോന്നുന്നു.
ഒരു കിലോ. അതെയാ,
മതി, നീ അങ്ങോട്ട് നീങ്ങി നിൽക്ക്.
പറഞ്ഞോളൂ.
അങ്ങനെ നമ്മള് നമ്മുടെ
ആ ആ ആ ചുമക്കണ്ട, വെള്ളം വേണോ?
എന്താ സ്നേഹം.
സ്നേഹേ ഉള്ളൂ.
അങ്ങനെ നമ്മുടെ സുന്ദരക്കുട്ടനായ കോഴിയെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. മുളകിലിട്ട് അങ്ങനെ തേച്ചങ്ങ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് വരട്ടണം. ഇങ്ങനെ വരട്ടണം, ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇവനെ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ഇങ്ങനെ. അയ്യോ, രണ്ട് മണി ഞായറാഴ്ച ചിക്കൻ കറി റെഡി. അതെങ്ങനെയുണ്ട് കോമ്പിനേഷൻ?
നന്നായി.
രണ്ട് മണി ഞായറാഴ്ച ചിക്കൻ കറി.
എന്താ എന്നെ അങ്ങനെ അങ്ങോട്ട് നോക്കണ്?
പേടിയില്ല, വരെ വരെ ആരൊക്കെ എന്നെ പേടി.
ഞാൻ വേണേ പേടിച്ച് റൂമിൻ്റെ ഉള്ളിൽ ഇരിക്കട്ടെ ഒരു അഞ്ച് മിനിറ്റ് പോയിട്ട്. ഏ ആ പേടിയേ ഉള്ളൂ എനിക്ക്.
നീ പേടിച്ചു
ഇപ്പൊ തന്നെ ദാ കയ്യും കാലൊക്കെ വരയ്ക്കാൻ തുടങ്ങി നോക്കിയതിന്.
പറയണട്ടോ നീ വിറയ്ക്കണതൊക്കെ കൊള്ളാം, എന്റെ വീഡിയോ ഇളകരുത്.
വയ്യ.
വിറച്ചാലും നീ വിറച്ചാലും വീഡിയോ ഇളകരുത്.
കൈകാലം പറിക്കുമ്പോ പിന്നെ വീഡിയോ ഇളകാണ്ട് അതിനെ എന്നെ ഇങ്ങനെ പേടിപ്പിക്കരുത്. മര്യാദക്കിരുന്നാ മര്യാദക്കിരിക്കും.
പിന്നെ സാധാ പോലെ ഇളക്കില്ലേ, ഇതിന്റെ സൈഡിൽ നമ്മളത് ചിക്കനൊന്നും പെടാത്ത ഭാഗമുണ്ട്, അതിൽ ഉപ്പുണ്ടോ എന്ന് ഞാൻ തന്നെ നോക്കട്ടെ.
ഉപ്പിട്ടാ ഫസ്റ്റ്. ശരി, എന്താണ് അടുത്ത കുറ്റം പറയാൻ എന്താ വേണ്ടെന്ന് ആലോചിക്കരുത്.
നീ ഇവിടെ നിൽക്കുമ്പോൾ വേറെ പറ്റില്ലേ?
ഇങ്ങനെ വേർക്കില്ല കേട്ടാ.
എല്ലാവർക്കും വേർക്കും ചെല്ലക്കുട്ടി.
ഇല്ലല്ല, എനിക്ക് ഇങ്ങനെ ഇത്ര വേർക്കില്ല.
അപ്പോൾ നമ്മുടെ Sunday special Diya's chicken fry.
വേർക്കും, എല്ലാവർക്കും വേർക്കും.
അതല്ല, ഇന്നത്തെ നമ്മുടെ സൺഡേ സ്പെഷ്യൽ എന്താണ്? രണ്ട് മണി ചിക്കൻ കറി.
ആ,
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? പുതിയ ചിക്കൻ്റെ പേര് വേണമെങ്കിൽ എല്ലാവരും വെച്ചോളൂ.
രണ്ട് മണി ചിക്കൻ കറി.
അപ്പോൾ ഇതിങ്ങനെ ആയിട്ടില്ല, ഞാനിതൊരു വെള്ളം ഒഴിച്ചിട്ടില്ല. ഞാനിതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ചിക്കൻ്റെ ഫ്രൈയിൽ ഇങ്ങനെ വെക്കുമ്പോൾ എൻ്റെ രീതിയിൽ ഇങ്ങനെ അല്ല ടൈപ്പിൽ ഈ വെങ്കായം ഒന്നും കുനു കുനാ കുനു കുനേന്നരിയാതെ അതിങ്ങനെ കിനി കിനേന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് മൂടി വെക്കാം. ഇനി മസാല കുട്ടപ്പൻ അവിടെ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആവട്ടെ. ഇതൊന്ന് മൂടി വെച്ചിട്ട് ഞാൻ ഇപ്പം ഞാനതിലൊരു പൊട്ട് കാണിക്കുന്നത്, ഒരു പൊട്ട് വെള്ളം ഒഴിച്ചിട്ടില്ല. നേരത്തെ ഒഴുകുന്നുണ്ടല്ലേ, ഒഴുകിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ ഒരു പൊട്ട് വെള്ളം ഒഴിച്ചിട്ടില്ല. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്നു കഴിഞ്ഞാൽ അതിലിങ്ങനെ ഗിളു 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 ഗിളാന്ന് വെള്ളം വരും. ഓക്കെ, നമ്മൾ ഒരു മീഡിയം ഗ്രേവി പോലെ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ, വെന്തതിന് ശേഷം കാണാം. ഓക്കെ, ഞാൻ കുറച്ച് ഫാനിൻ്റെ അടുത്ത് പോയിരിക്കാം.
എന്താ വേർത്തിട്ട് കുളിച്ചിട്ടുണ്ട്.
ഉണ്ട്, അറിയില്ല. പോയില്ലെങ്കിൽ നാളേക്ക് വീഡിയോ വരുന്നതായിരിക്കും. വേറെ എന്താണ്? ചിക്കൻ കറി വാസന എങ്ങനെ വരുന്നുണ്ട്?
പറയണ ഇല്ലപ്പ വേണ്ട, വരട്ടപ്പാ.
ഏ പറ രേണു.
അത് അത് ആവണതിന് മുമ്പ് അത് എങ്ങനെ വരുന്നു എങ്ങനെയുണ്ട് ചോദിച്ചാൽ എന്താ ഞാൻ പറയല്ലേ.
ഓ, എങ്ങനെയുണ്ട് നമ്മുടെ കിച്ചൺ? ഇതാ നമ്മുടെ ചിക്കൻ വേവുന്നു. നമ്മുടെ കിച്ചൺ ഇതാ. അത് ചോറ് ഇന്നത്തെ എന്താ രീതി കാണിക്ക്, വേഗം കാണിക്കും. ഇതോടുകൂടി കാണിച്ചിട്ട് ഞാൻ പോട്ടെ, വേഗം വേഗം.
ഇല്ല, ചോറ് ചിക്കനാണ്, രസമാണത്.
ചോറ്, ചിക്കൻ ഫ്രൈ, തമിഴ്നാട് രസം കണ്ടോ?
തൈരുണ്ട് അവിടെ.
ആ, തൈര് അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ കുറേ മുട്ടയും വെച്ചിട്ടുണ്ട്. മുട്ട ഫ്രിഡ്ജിലെടുത്ത് വെക്കടി, ചൂട്.
മുട്ട ഫ്രിഡ്ജില് അത് കഴുകണ്ടേ? അപ്പൊ
ആ, ഇവളിങ്ങനെ ചില ആൾക്കാർ പറയുന്ന കേൾക്കാം, ഇഞ്ചി ഫ്രിഡ്ജിൽ വെക്കരുത്. ഇവളൊരു പഴയ കാലത്തെ ഇത് കൊണ്ടുവരുള്ളൂ എന്നറിയില്ല കേട്ടാ.
ആ ഞാൻ പഴയ ആളാണ് കേട്ടോ, ഇവരെ പോലെ ന്യൂ ജനറേഷൻ അല്ല കേട്ടോ.
ഏ
കാരണം അല്ലല്ല, എൻ്റെ ഡേറ്റ് ഓഫ് അല്ല ഞാൻ പറയുന്നത് ഉദ്ദേശിച്ചത്
അതല്ല, ഒരാൾ പറഞ്ഞാൽ അത് അങ്ങ് വിശ്വസിച്ച്, നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് പറയണ്ട, ഒരാൾ വിശ്വസിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവളെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ നടക്കും.
അതല്ലടി.
ഇഞ്ചി ഫ്രിഡ്ജിൽ ചില സാധനങ്ങൾ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവൾ തന്നെ അത് വെക്കാതിരിക്കും.
അതെ, വേണ്ട പറഞ്ഞുള്ള സാധനം വേണ്ടെങ്കിൽ ഇങ്ങോട്ട് അവോയ്ഡ് ചെയ്തിട്ട് പോകണം.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും നോക്കിയാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
അങ്ങനെ നോക്കിയാലേ ജീവിക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിലേ ഹോസ്പിറ്റലിൽ പോയി കിടക്കേണ്ടി വരും.
ആ, ഇനി നമ്മുടെ തിളയ്ക്കുന്ന അതൊന്ന് തുറക്ക്. തിളയ്ക്കുന്ന ചിക്കനെ ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
കൈ കൈ
അതെടുത്ത് മൂട്.
കൈ പൊള്ളു.
കൈ പൊള്ളു,
തിളയ്ക്കുന്ന ചിക്കൻ എടുക്കാൻ പോയിട്ടേ
കൈ പൊള്ളുന്ന കൈ വെറും കൈ കൊണ്ടല്ല, തുണി കൊണ്ട് എടുക്കാൻ പറഞ്ഞു. ഇതാ നോക്കൂ നോക്ക്, ഞാൻ വെള്ളം ഒഴിച്ചില്ലല്ലോ, കണ്ടോ? അഞ്ച് മിനിറ്റ് ആവുന്നേ ഉള്ളൂ, അപ്പോഴേക്കും വെള്ളം കണ്ടില്ലേ ഇതിൽ? അതാണ് ചിക്കനിൽ താനെ നോർമലായിട്ട് വെള്ളം വരും. നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരുപാട് കറിയായിട്ട് വെക്കുന്ന ആൾക്കാർ കുറച്ച് വെള്ളം കോരി ഒഴിക്കാം. അപ്പോൾ എങ്ങനെയുണ്ട്? രണ്ട് മണി ചിക്കൻ കറി, ഇതാണ് നിൻ്റെ പേര്. എങ്ങനെയുണ്ട് രേണു പേര്? പുതിയ പേര്.
നീ കൊണ്ട് തോറ്റു. പിന്നെ ഭയങ്കര കണ്ടുപിടുത്തമൊക്കെ ഭയങ്കര കണ്ടുപിടുത്തമുണ്ടാ.
അതെ, ഞാനിപ്പോൾ കുറച്ച് കണ്ടുപിടിക്കാനൊക്കെ ഇവിടെ നിന്ന് ജനിക്കേണ്ട ആളല്ല. കുറച്ച് കഴിഞ്ഞിട്ട് കാണാം നമ്മുടെ ചിക്കൻ കറി വന്നിട്ട്.
പിന്നെ അവിടെ
ഇനി ചിക്കൻ കറി ആയ ശേഷം കാണാം. ഓക്കെ. ആ, അപ്പോൾ കുറച്ച് റൂമിൽ പോയിട്ട് ഫാൻ ഇട്ടിരിക്കുക. അതവിടെ പട്ടാളങ്ങളെ കാണിച്ചു തരാം.
കാറ്റടിക്കുന്നു, അവിടെ പോയി ഇരുന്നു.
പട്ടാളങ്ങൾ ടി വിയിൽ നിൽക്കണ. നമ്മുടെ വീട്ടിൽ വന്ന് എത്തി വിളിച്ചു നോക്കിയിട്ട് കണ്ടോ കാക്ക ഭക്ഷണം എടുക്കണത്. അവിടെ അങ്ങനെ തന്നെയാണ്. ഇവിടെ വരില്ല എന്ന് വിചാരിച്ചു ഇവിടെയും വന്ന് കണ്ടോ നമ്മുടെ കാക്കി വന്ന് ഫുഡ് കഴിക്കണ കണ്ടോ. കഴിച്ചോ, എടുത്തോ, എല്ലാവരും കാണിച്ചിട്ടുണ്ട്. എടുത്തോ, എടുത്തോളൂ, എടുത്തോളൂ. നമ്മൾ കണ്ടാലേ കഴി കഴിച്ചു കഴിച്ചു അമ്മ. ഐ കഴിച്ചോട്ടാ. കണ്ടാ കഴിക്കുന്ന കണ്ടോ നമ്മുടെ കാക്കി.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ലാസ്റ്റ് ഫൈനൽ നമ്മളുടെ ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, രണ്ട് മണി ചിക്കൻ ഫ്രൈ, ഇതാണ് ഇതിൻ്റെ പേര്. രണ്ട് മണി സൺഡേ ചിക്കൻ കറി. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് കണ്ടോ? ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അതിലുള്ള വെള്ളം ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ എപ്പോഴും ഇങ്ങനെയാണ്. സതീഷിന് ടേസ്റ്റ് നോക്കാൻ പറഞ്ഞു, എന്താ പറഞ്ഞു നന്നായിരുന്നാ? ഞാൻ ഇപ്പം തന്നെ തൊട്ട സാധനം ആരും നന്നായിട്ടെന്ന് ഇതുവരെ പറഞ്ഞില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. നന്നായിട്ടുണ്ടടാ. അവൻ അവന് നന്നായിട്ടുണ്ട്. അതായത് പച്ചക്കോഴി കൊടുത്താലും തിന്നും, അതുകൊണ്ട് അവൻ അതിൻ്റെ ടേസ്റ്റ് അറിയില്ല. അപ്പം പിന്നെ അവനോട് ചോദിക്കേണ്ട ആവശ്യമില്ല സഞ്ജയിനോട്.
ഇളക്കല്ലേ?
അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ വന്നിട്ടുണ്ട്. ഞാനിതിലൊരു കഷ്ണം ഈരലാണ് തേടുന്നത്, പക്ഷേ സംഭവം കിട്ടുന്നില്ല. അതൊക്കെ കുഴഞ്ഞ് വളഞ്ഞ് തിലഞ്ഞ്.
உன்கிட்ட கொடுத்ததுக்கு என்ன பண்ண முடியுமோ அதை பண்ண.
നമ്മുടെ ചിക്കൻ കറി വന്നിട്ടുണ്ട്, നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കി ഞാൻ തന്നെ പറയാം. അതൊരു ഈരിൽ നക്കിയിട്ട് വീണ്ടും എന്താ കൈ വെക്കണം, ആ പീസ് ഞാനെടുത്ത് കഴിക്കാൻ അതുകൊണ്ടാണ്. ഇനി അതിനും കുറ്റം കണ്ടെടുത്ത് വരും. സൂപ്പറായിട്ടുണ്ട്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്താ അഭിപ്രായം?
പറ.
സത്യസന്ധമായ അഭിപ്രായം വേഗം പറ. ചൂട് ചൂട് ചൂട്.
ആ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ചിക്കൻ അങ്ങോട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഞാനതിന് മല്ലിത്തലൊക്കെ ഡെക്കറേഷൻ ചെയ്തു. ഒരു ബൗളെടുക്കുക, എന്നിട്ട് അതിപ്പോൾ സാധനം കാണിച്ചു തരാം. എന്നിട്ട് പാത്രം നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകുക. എന്നിട്ട് അതിങ്ങനെ തുടയ്ക്കുക. തുടയ്ക്കണ പാത്രം ഉണ്ട്, അതുകൊണ്ടാണ് തുടച്ചത്. എന്നിട്ട് ഇനി ഇത് ഇങ്ങനെ ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്കിതാ സെർവ് ചെയ്യാനെടുക്കാം. ഓഹോ, എന്തൊരു മണം! നാട്ടുകാരൊന്നും ഓടി വരരുത്. ഇതാ അപ്പം നമ്മുടെ സൺഡേ സ്പെഷ്യൽ എന്താണ് ജോൺമാ?
Chicken fry. അതല്ല, എന്താണ് രണ്ട് മണി നിങ്ങൾ പറഞ്ഞത് മനസ്സിലായി. നീ പറഞ്ഞത് സോറി, നിങ്ങൾ നിങ്ങൾ പറഞ്ഞോണ്ട് ഇനി അത് പറഞ്ഞു. നമ്മുടെ പാലക്കാട് ഭാഷയാണ് കേട്ടോ അത്.
ഇതാ രണ്ട് മണി ചിക്കൻ കറി അല്ല, രണ്ട് മണി ചിക്കൻ ഫ്രൈ, അതാണ് ഇതിൻ്റെ പേര്. എങ്ങനെയുണ്ട്? പുതിയ പേര് ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും?
രണ്ട് മണി ചിക്കൻ ഫ്രൈ.
അപ്പം ഇനി പോയി ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിക്കണം നിങ്ങളെ കാണിക്കുന്നില്ല, പാവം നിങ്ങളെ കൂടി ഞാൻ എന്താണ് വെറുപ്പിക്കുന്നത്. അവർ പോയി കഴിച്ചിട്ട് പിന്നെ നമുക്ക് ബാക്കി കാണാം. ഓക്കെ ചെല്ലക്കുട്ടി, കുറച്ച് ചോറെടുക്കുക.
ടാറ്റോ.
ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ എങ്ങോട്ടാ ഇങ്ങനെ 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 നന്നായിട്ടങ്ങ് ഇത് വേണ്ട, ചൂടാണ്, എന്നാലും ഞാൻ കുഴപ്പമില്ല.
കൈയിട്ടിട്ട് കളിക്കാൻ പറ്റും, പക്ഷെ ചൂടാണ് തോന്നൂലേ? കൈ കൈ കൊള്ളണ്ട.
ആഹാ ഓഹോ ഹോ, കണ്ടോ കണ്ടോ, ഇതിനൊരു ടേസ്റ്റ് വേറെയാണ്. എന്താണ് ഈ നക്കിത്തരം കാണിക്കരുതെന്ന് ആരും പറയരുത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മീൻ കറി വെച്ചാൽ അല്ലെങ്കിൽ ചിക്കൻ കറി വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ എടുക്കുക, എന്നിട്ടിങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് തുടയ്ക്കുക. ആ എൻ്റെ കൈ നല്ല പൊള്ളുണ്ട്. ഇപ്പം അടുത്തൊക്കെ നോക്കിയിട്ടേ ഉള്ളൂ.
ഏ ചൂടല്ലേ, അത് ഇങ്ങോട്ട് വാ, വെളിയിലേക്ക് പുറത്തേക്ക് അടുപ്പിന് പുറത്ത് താഴെ ഇറക്കി വെക്കാൻ.
അപ്പോൾ ഇതാ എന്നിട്ട് ഇതാ ഇപ്പം തന്നെ ഇതിന്ന് ഇങ്ങനെ എടുക്കുക. ഞാൻ കാണിച്ചു തരാം, കഴിക്കാൻ പോവാണ്.
അതിങ്ങോട്ട് എടുക്ക്, ചട്ടി പുറത്തേക്ക് അവിടെ.
ചട്ടി പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല, ചൂടാണ്. കാണിക്കാൻ കാണിക്കാൻ. അപ്പോൾ ദാ എല്ലാവരും ഒരു വായി വെച്ചോളൂ. ചട്ടിച്ചോറ്, ചട്ടിയിൽ പുരട്ടിയ ചിക്കൻ കറി, രണ്ട് മണി ചിക്കൻ ഫ്രൈയിൽ പുരട്ടിയ ചോറ്. ഇതാ ആ വെച്ചോളൂ. ഞാൻ ആ വെച്ചിട്ട് ടേസ്റ്റ് പറയാം.
ആ വേഗം ഉണ്ട്.
സൂപ്പർ. ആർക്കെങ്കിലും കൊതി വരുന്നുണ്ടോ? വെള്ളം മൂടുന്നുണ്ടോ? ഓക്കെ, ഞാൻ പോയി കഴിച്ചിട്ട് വരാം. അപ്പോൾ പ്രത്യേകിച്ച് ഇന്നത്തെ വിശേഷം വേറെ ഒന്നുമില്ല. നമ്മുടെ രണ്ട് മണി ചിക്കൻ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you ചെല്ലക്കുട്ടീസ്.